ഇന്ന് ഞാൻ ചിക്കൻ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് കുറച്ച് സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ഒരു നാല് സവാള, ചെറിയ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം കഴുകി വൃത്തിയാക്കി അതും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കേട്ടോ. ഇത്രയുണ്ടേ. നോക്കൂ. ഇനി ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചീനച്ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് വേറെ പാത്രത്തിലേക്ക് മാറ്റണം. തൽക്കാലത്തേക്ക് ഇതിനകത്താണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ചൂടായിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി ഇതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. കുറച്ച് വെളിച്ചെണ്ണ, ഇതൊന്ന് വാടാൻ മാത്രമുള്ള വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. കുറച്ച് ഒഴിക്കുന്നുള്ളൂ. വെളിച്ചെണ്ണ വേറെ എടുക്കണം. ഇതിനകത്തേക്ക് ഇച്ചിരി കടുകിടുവാണേ, കുറച്ച് കടുക്. പിന്നെ കറിവേപ്പില ഏറെ ഇരിക്കട്ടെ, ഇഷ്ടം പോലെ കറിവേപ്പില ഉണ്ട്, അതുകൊണ്ട് അത് വേറെ ഇരിക്കട്ടെ. ഇതൊന്ന് ഇളക്കുക. ഇനി ഇതിലേക്ക് കറിവേപ്പില മുത്തി ഇതിനകത്തേക്ക് വെളുത്തുള്ളി ഇട്ടു, ഇഞ്ചി ഇട്ടു, പച്ചമുളക് ഇട്ടു. ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമ്മൾ സവാള ഇടുവാണ്. സവാള ഒരു മൂന്നാല് സവാള അരിഞ്ഞതാണ് അതിടുക. ഞാനിങ്ങനെയാണ് കേട്ടോ വയ്ക്കുന്നത്, എളുപ്പത്തിൽ ചെയ്യുന്ന സംഭവമാണ്. ഒത്തിരി പരിഷ്കാരങ്ങളൊന്നുമില്ല. ഏഹ് എന്നാൽ ടേസ്റ്റ് വ്യത്യാസം വരുമല്ലോ. അപ്പം ഇങ്ങനെ ഇളക്കുക, നല്ലപോലെ ഒന്ന് വാടട്ടെ കേട്ടോ. ഇതിനകത്ത് നമ്മൾ ഒരു ശകലം ഉപ്പുപൊടി ചേർത്ത് കൊടുക്കണേ. ഉപ്പുപൊടി ഇടുവാണേ ഇതിനകത്ത്. എന്ന് വെച്ചാൽ പെട്ടെന്ന് വാടും. അത് തന്നെയല്ല, ഇതിന് ബാക്കി ഉപ്പ് നമ്മൾ ചേർത്താൽ മതി. ഓക്കെ, മനസ്സിലായോ? ഇതിനും ബാക്കി ഉപ്പ് ചേർത്താൽ മതി. അപ്പം നമ്മൾ ചിക്കൻ ഇടുമ്പോൾ ചിലർ വറുത്താണ് ചേർക്കുന്നത്. ഞാൻ വറുത്തൊന്നും ചേർക്കാറില്ല. ഇത് ചിലപ്പോൾ ഇതിനകത്തിട്ടൊന്ന് വഴട്ടും, കണ്ടോണം. ഇത് വഴറ്റട്ടെ. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടേ, മഞ്ഞപ്പൊടി. ഇനി കുറച്ച് മല്ലിപ്പൊടി ഇടുവാണേ. എൻ്റെ ഒരു കണക്കാട്ടോ മല്ലിപ്പൊടി. ഒരു ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ കാണും എൻ്റെ ഒരു അളവാട്ടോ. നിങ്ങളാരും നിങ്ങളുടെ സൗകര്യത്തിന് നിങ്ങൾ ചെയ്തോളുക, നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ ചെയ്തേക്കുക. ഇനിയിപ്പം ഇതൊന്ന് ഇളക്കി, മല്ലിപ്പൊടിക്കാണ് ഒരു ഇച്ചിരി മൂപ്പ് കൂടുതൽ. അപ്പം നമ്മളിതൊന്ന് ഇളക്കിയേ. ഇനി മുളക് പൊടി ചേർക്കാൻ പോകണം. മഞ്ഞ മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് ഇനി മുളക് പൊടി ടേബിൾ സ്പൂൺ, രണ്ട് ടേബിൾ സ്പൂൺ, മൂന്ന് ടേബിൾ സ്പൂൺ. ഞാൻ ഇത്രയും മുളക് പൊടി ചേർത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഞാൻ എൻ്റെ ഒരു കണക്കാട്ടോ, എനിക്ക് ഈ പറയുന്ന പോലെ അളന്നിങ്ങനെ എന്താണ് ഷെഫ് ഷെഫുമാരൊക്കെ ചെയ്യുന്ന പോലെ ഞാൻ ചെയ്യില്ല. അപ്പോൾ എൻ്റെ ഒരു കണക്കിന് ഞാൻ ചെയ്യുകയാണ് കേട്ടോ. ഇത്ര കൂടെ ഇട്ടേക്കാം. ആ ആയേ. ഇനി ഇതൊന്ന് ചെറുതായിട്ട് മൂക്കട്ടെ. ഇതൊന്ന് ചൂടായി ചെറുതായിട്ട് മൂത്തിട്ടുണ്ട്, പച്ചമണമൊക്കെ മാറിയേ. ഇനിയിപ്പോൾ ഈ ചിക്കൻ ഞാൻ ഇതിനകത്തോട്ട് ഇടാൻ പോവാ കേട്ടോ. എൻ്റെ കറിവേപ്പാണിത്, നോക്കിക്കോണേ. നിങ്ങൾക്കത് ഇഷ്ടമാവുമെന്നറിയത്തില്ലെങ്കിലും അതൊന്ന് പരിചയപ്പെടുത്താം, അത്രയേ ഉള്ളൂ. ഏ എനിക്കറിയും പോലെ ചിക്കൻ കറി ആവുമോ ഇല്ലെന്ന് നമുക്കറിയാലോ, അതിന് വേണ്ടിയിട്ടാണ്. ചിക്കന് വരെ ഇനി മട്ടൺ ആവോ അല്ലെങ്കിൽ ഇനി ബീഫാവോ എന്നൊക്കെ നിങ്ങൾ നോക്കിക്കണം. ഇട്ട് ഓക്കെ, ഇട്ടു. ഇനി ഇതൊന്ന് ഇളക്കട്ടെ. ഇതിനകത്ത് തന്നെ ഒന്ന് ഇളക്കിയേക്കാം. വറുക്കുന്നില്ല, ഇതിനകത്തൊന്ന് വാടട്ടെ, മൊത്തത്തിലൊന്ന് വാടട്ടെ കേട്ടോ. ധൃതിയാട്ടോ രാവിലെ. ഇത് എന്താണെന്ന് വെച്ചാൽ ധൃതിയിലുണ്ടാക്കുകയാണ്, സമയം കഴിഞ്ഞു, വേറെ ഒരുപാട് ജോലി വേറെയും കിടക്കണം, അതാണ് പ്രശ്നം. കണ്ടോ, ഓടി ഓടി പോകുന്ന പാത്രം. ഒരു പിടിക്കാനൊരു തുണി ഉണ്ടായിരുന്നു, സംഭവം ഉണ്ടായിരുന്നു.
ഉം.
ഇച്ചിരി ഉപ്പും കൂടെ ചേർക്കണം, ഒരു കുറച്ച് ഉപ്പും കൂടെ ചേർത്തു. എന്നിട്ട് ഇത് ഇളക്കി വെച്ച അരപ്പെല്ലാം എന്നിട്ട് നട്ടു. ഞാനിങ്ങനെയാണ് വെക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ അരപ്പ് പിടിക്കാനൊന്നും വെക്കുന്നില്ല, പെട്ടെന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്, പെട്ടെന്ന് കറി വയ്ക്കണം. അപ്പോൾ ഇതിനകത്ത് ശകലം കൂടി ഉപ്പിട്ടു. ഇനി വെള്ളം ഒഴിക്കുകയാണേ.
ഉം.
ഞാൻ മിണ്ടരുത്, കുറച്ചുകൂടെ വെള്ളം ഒഴിക്കുക കേട്ടോ. ചിക്കൻ ആകുമ്പോൾ ഒത്തിരി അങ്ങോട്ട് വെള്ളം വേണ്ട. അറിയാം എല്ലാവർക്കും ചിക്കൻ കറിയൊക്കെ വയ്ക്കാൻ അറിയാം, പക്ഷെ ഞാൻ വയ്ക്കുന്നത് കാണണ്ടേ. ആവശ്യത്തിന് ആവശ്യ ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഇനിയിപ്പോൾ ഇത് ഒന്ന് നമുക്ക് അടച്ച് വെക്കണം. അടച്ച് വെക്കണേ. തീ നല്ല കൂട്ടിയിട്ടിരിക്കുകയാണ്, അടച്ച് വെക്കണം. ഓക്കെ, വലിയൊരു പ്ലേറ്റ് ഇട്ടിട്ട് അടയ്ക്കുകയാണ് കേട്ടോ. അടച്ചു. ഓക്കെ, തിളക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഭർത്താവിനെ പറ്റിക്കുക എന്നുള്ളത്. ഭർത്താവിന് തേങ്ങാക്കൊത്തിട് ഇറച്ചിക്കകത്ത് വറുത്തിടുന്ന ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തേങ്ങാക്കൊത്തിടുന്നത്. ഏഹ് അപ്പോൾ അതിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് തേങ്ങാക്കൊത്ത് വറുത്തിടുന്നത്. അപ്പം തേങ്ങാക്കൊത്തിട്ട് അവിടെ ഭയങ്കര കലിപ്പാണ്, ഭയങ്കര ദേഷ്യമാണ്. പെറുക്കി പെറുക്കി മാറ്റി വയ്ക്കാൻ പുള്ളിക്ക് പറ്റത്തില്ല അത്ര, അതിന് സമയം മെനക്കെടാൻ വയ്യാത്രേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഇനി വെറുതെ ഒരു പ്രശ്നം വേണ്ടാന്ന് ഓർത്ത് ഞാൻ എന്ത് ചെയ്തു, തേങ്ങാപ്പീരി എടുത്തിട്ട് വറുക്കുകയാണ്. ഇത് നമ്മൾ ബ്രൗൺ കളർ ആവുന്നവരെ നല്ലപോലെ നല്ലപോലെ എന്ത് ചെയ്യണം, വറുത്തെടുക്കണം. ഏ വറുത്തെടുത്തതിന് ശേഷം നല്ലപോലെ വറുക്കുക, നല്ല ബ്രൗൺ കളറാവണം കേട്ടോ. കാരണം ഇത് പൊടിയണമെങ്കിലും നല്ല ബ്രൗൺ ആവണം. അത് തന്നെയല്ല, നമ്മൾ പൊടിച്ചെടുക്കുന്ന സമയത്ത് വെളുത്ത കളർ പാടില്ല. അപ്പം നല്ല റെഡിഷ് ബ്രൗൺ, നല്ല ബ്രൗൺ ബ്രൗൺ കളർ, നല്ല ബ്രൗൺ വരണം. ഗോൾഡൻ ബ്രൗൺ പോരാ, അതിൽ ഇച്ചിരി കൂടെ ഒന്ന് മൂക്കണം. ഓക്കെ, അപ്പോൾ ഇത് നല്ലപോലെ മൂത്തിട്ടുണ്ട് കേട്ടോ, നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ എന്ത് ചെയ്തു, തീ അങ്ങ് ഓഫാക്കി. കാരണം ഇത് ചീനച്ചട്ടി ഇരുമ്പ് ചീനച്ചട്ടിയാണ്, അപ്പോൾ നല്ലോണം ചൂട് നിൽക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ തീ അങ്ങ് ഓഫാക്കിക്കണം, അല്ലെ കരിഞ്ഞു പോകും. എന്നിട്ട് നമ്മൾ വീണ്ടും കുറച്ച് നേരം കൂടെ ഇളക്കി കൊടുക്കുക. കാരണം വെച്ചാൽ ഇത് ഇങ്ങനെ കിടന്നാൽ തന്നെ ചട്ടി ചീനച്ചട്ടി ചൂടായതുകൊണ്ട് പിന്നെയും കരിയരുത്. അപ്പോൾ അതിന് വേണ്ടി നമ്മളൊന്നുകൂടെ ഇളക്കണം കേട്ടോ. ഈ തേങ്ങാക്കു ഈ തേങ്ങാപ്പീര നമ്മൾ വറുത്ത് പൊടിച്ച് ചേർക്കുമ്പോൾ കറിക്ക് കുറച്ച് കൊഴുപ്പും കൂടും, അത് നല്ല ടേസ്റ്റി ആയിരിക്കും. ഞാൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. എനിക്ക് തേങ്ങാക്കൊത്തിടുന്നതാണ് ഇഷ്ടം. ഇവിടെ ഒരാൾ പ്രശ്നമായതുകൊണ്ട് ചിലർ തേങ്ങാപ്പാൽ ഒഴിക്കില്ല. ഓരോ തരത്തിൽ വേണേലും ഞാനിങ്ങനെയാണ് ചെയ്യാറ്. ഓരോ തരത്തിലും ഓരോരുത്തരുടെ ഇഷ്ടം, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ കറി, നമുക്ക് ഏതാണോ ടേസ്റ്റ്, നമുക്ക് ഏതാണോ ഇച്ചിരികൂടെ എളുപ്പമായിട്ട് തോന്നുന്നത് അല്ലേ, അങ്ങനെയൊക്കെയാണ്. അപ്പം ഇനി എനിക്ക് ഒരുപാട് ജോലി കിടക്കുന്നു. അപ്പോൾ അന്നേരം ഇത് പാകമായിട്ടുണ്ട്. അപ്പോൾ തീ ഓഫാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് തണുത്തിട്ട് വേണം ഇത് പൊടിച്ചെടുക്കാൻ. ഓക്കെ. ആ അപ്പം ഞാൻ ഈ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാപ്പീര, അതായത് തേങ്ങാക്കൊത്തിടുന്ന ഇവിടുത്തെ ആളിന് ഇഷ്ടമല്ലെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് തേങ്ങാപ്പീര വറുത്തതാണ്. ഇതിനകത്തൊരു കരിയാപ്പില കിടപ്പുണ്ട്, അറിയാതെ വീണ പോലെ. അപ്പോൾ ഈ തേങ്ങാപ്പീര വറുത്ത് ഈ ജാറിലേക്ക്, മിക്സിയുടെ ജാറിലെടുക്കുവാണേ. ഇട്ട് മിക്സിയുടെ ജാറിലിട്ട് ഞാനിതൊന്ന് പൊടിച്ചെടുക്കുവാണേ. അപ്പോൾ ഇത് പൊടിഞ്ഞിട്ടുണ്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഇനി അതങ്ങ് അപ്പോൾ തേങ്ങ വറുത്ത് പൊടിച്ചതാണിത്. അപ്പോൾ അത് നമ്മളിതിൻ്റെ കൂടെ ഇത് കറി ആയിട്ടുണ്ട്, വെന്തു ഏകദേശം ഒരു മുക്കാൽ തൊണ്ണൂറ് ശതമാനം വെന്തിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് തേങ്ങ നമ്മൾ പൊടിച്ചത്, വറുത്ത് പൊടിച്ചത് ചേർക്കുവാണ്. ഇത് തേങ്ങാക്കൊത്തിടേണ്ടതാണ്, പറയാമല്ലോ എന്തുകൊണ്ടാണ് ഞാൻ തേങ്ങാക്കൊത്തിടാത്തതെന്ന്, ഇവിടുത്തെ ആളിന് ഇഷ്ടമല്ല. അപ്പോൾ അത് വറുത്ത് പൊടിച്ച് ചേർത്തിട്ടുണ്ട്, ഏഹ് ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിനകത്ത് മസാല, ഗരം മസാല ഞാൻ ചെറുതായിട്ട് ചൂടാക്കിയില്ലേ, അത് കല്ലിൽ വെച്ച് പൊടിച്ചാണ്. ഇത് ശകലം ഇടുക കേട്ടോ, ശകലമല്ല. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ചെറിയ തരിയുണ്ട് ഇതിനകത്ത്, അത് പയ്യെ പിടിച്ചോളാം. അതായത് ഞാൻ ഞാൻ ഈ പറയുന്ന പോലെ നല്ല പൊടിയാക്കൂല ഗരം മസാല, ചെറിയ തരി തരിയായിട്ടൊക്കെ എടുക്കുള്ളൂ. ഏകദേശം ഒരു മുക്കാൽ ചതവാകത്തേ ഉള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനെ മൊത്തത്തിൽ ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെക്കണം. ഉണ്ടല്ലേ, മസാലയെല്ലാം ഇട്ടു, അതായത് തേങ്ങ വറുത്ത് പൊടിച്ച് ചേർത്തു. അത് നല്ലോണം ഒന്ന് തിളയ്ക്കണം. തിളച്ചിട്ടുണ്ട്, അപ്പം വേണ്ടൊന്ന് തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി ഏകദേശം ആയിട്ടുണ്ട്. ഇനി അതൊന്ന് ചുമ്മാ ഒന്ന് മൂടി വയ്ക്കാം, ഒന്നോട്ട് തിളച്ചോട്ടെ. അപ്പോൾ ഇന്ന് തുറന്ന് നോക്കട്ടെ, പാകമായിട്ടുണ്ട്. ഇനി തുറന്ന് നോക്കാം. ഞാൻ ആ മസാലയൊക്കെ ഒന്ന് പിടിച്ചോട്ടെന്ന് ഓർത്തിട്ടാട്ടോ. ആ കൈ പൊള്ളി. അപ്പോൾ കറി റെഡിയായി കേട്ടോ. കണ്ടോ, അത്യാവശ്യം ഗ്രേവിയുണ്ട്. ഇതിന് ഇതിരുന്നൊന്ന് കുറുകും, ഗ്രേവിയുണ്ട്, കറക്റ്റ് പാകമായി കേട്ടോ. ഇച്ചിരിയുടെ കുറുകും ഇരുന്നിട്ട്. അപ്പോൾ ചിക്കൻ കറി അങ്ങനെ റെഡിയായി. ഇഷ്ടമായോ? അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. വീണ്ടും കാണാം. ബൈ.